പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്നതേ ഉള്ളൂ പ്രിയങ്ങളെ. മുത്ത് രാവിലെ എന്നെ കൊണ്ടുവിട്ട്. രാവിലെ ഒരു 9:30 ആയപ്പോഴാണ് മുത്ത് വന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് മുത്ത എന്നെ കൊണ്ടുവിട്ടേച്ച് കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്നേച്ച് ഇങ്ങ് പോരുന്നു. പിന്നെ മോനുകുട്ടനും മുത്തും കൂടെ നാളെ നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചു പാറയിലെ തോട് പോലൊരു സ്ഥലത്ത് പോയ നമ്മൾ വീഡിയോ ഒക്കെ എടുത്തില്ലേ, അവിടെ രണ്ടുപേരുടെ പോയേക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകിട്ട് എന്നെ വിളിക്കാൻ വന്നു. വന്നിട്ട് ഞങ്ങൾ മൂന്ന് പേരൂടെ നമ്മളാ വീടെടുത്തു എന്ന് പറഞ്ഞില്ലേ, ആ വീടൊന്ന് ഇവർ കണ്ടില്ലായിരുന്നു. അപ്പോൾ ഒന്ന് നോക്കാൻ അങ്ങോട്ട് പോയി. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനം പറയണമായിരുന്നു. കാരണം വേറെ ആൾക്കാരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു വീട്. അപ്പം അത് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അടുത്ത നോക്കി തപ്പിയെടുക്കണ്ടേ, ഇതൊക്കെ വലിയ പ്രയാസമല്ലയോ. പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമുക്ക് നമ്മുടെ ഒരു ഇതനുസരിച്ചുള്ള വീട് കിട്ടണ്ടേ. ഇതാകുമ്പം സാധനങ്ങൾ കൊണ്ടിറക്കാനൊന്നും വലിയ പ്രയാസമില്ല, റോഡ് ലെവലായതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത്. അത് മാത്രമല്ല വാടകയുടെ ഒക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ കാര്യം ഹൗസ് ഓണറെ വിളിച്ച് സംസാരിക്കണമായിരുന്നു. അങ്ങനെ അതെല്ലാം സെറ്റാക്കി. ഈ ശനിയാഴ്ച ഞായറാഴ്ച നമ്മൾ അങ്ങോട്ട് മാറും. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോകണം. അവിടെ ആ ഹൗസ് ഓണറുടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അത് ഫർണിച്ചർ ഉൾപ്പെടെയാണ് അദ്ദേഹം നേരത്തെ റെൻറ്റിനൊക്കെ കൊടുത്തോണ്ടിരുന്നത്. അപ്പം നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കത് ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ അവിടുത്തെ 2 റൂമിൽ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ട് ബാക്കി സ്ഥലമെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്കിതെല്ലാം കൊണ്ട് വെക്കാനൊക്കെ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വലിയ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടായിരുന്നു. പിന്നെ ജോലിക്ക് ആളിനെ വിളിക്കണമായിരുന്നു, ഈ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും അവിടെ ക്ലീൻ ചെയ്യാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് നേരം അവിടെ പോയി. പിന്നെ അത് കഴിഞ്ഞ് മോനുകുട്ടൻ നാളെ ടൂറിന് പോവാണ്. അപ്പം സൂപ്പർ മാർക്കറ്റിലൊന്ന് പോയി എന്താ കൊണ്ടുപോകാനുള്ള 2 സ്നാക്സും അതൊക്കെ വാങ്ങിച്ചു.
പിന്നെ ഇങ്ങോട്ട് പോരും. ഇച്ചിരി മീൻ മേടിച്ചിട്ടുണ്ട്, അതങ്ങോട്ട് കറി വെക്കണം. എനിക്ക് ഒരു ഇച്ചിരി ചോറൊക്കെ ഇരിപ്പുണ്ട്. ഇവർക്ക് മോനിക്കുട്ടനൊരു മസാല ദോശയും മുത്തിന് ചില്ലി പൊറോട്ടയും വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങിച്ചു. അപ്പോൾ അവർക്ക് അതൊക്കെ മതി. ഞാൻ മീൻകറി അങ്ങോട്ട് വെച്ചിട്ട് ഇനി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വന്നു കഴിഞ്ഞ് ഫോൺ വിളിച്ചോണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ്. അത് ഇനി ഞാനൊന്ന് കുളിച്ച് ജപിച്ചൊക്കെ വരാം. ഇച്ചിരി വെള്ളം ചൂടാക്കി കുളിക്കാമെന്ന് വിചാരിച്ചു, തണുക്കും. പിന്നെ വേറെ എന്താണ്, നാളെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഈ നമുക്ക് വാടക ചീട്ട് എഴുതാനുള്ള പത്രമൊക്കെ വാങ്ങിക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ശനിയാഴ്ച ഹൗസ് ഓണർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണ് വാടക ചീട്ട് എഴുതുന്നത്. അപ്പം നമ്മൾ ആ വീട്ടിലെ സാധനങ്ങളുടെയൊക്കെ ലിസ്റ്റും അങ്ങനെ കുറേ എഴുതാനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അദ്ദേഹം വന്നിട്ടേ എഴുതാൻ പറ്റത്തുള്ളൂ. അതൊക്കെ ഏകദേശം നമുക്ക് ചാവി നാളെ മേടിച്ചോളാൻ പറഞ്ഞു. ശനിയാഴ്ച വീട് ക്ലീൻ ചെയ്യാനും ഞായറാഴ്ച സാധനങ്ങൾ കൊണ്ടുപോകാനും വിചാരിച്ചിരിക്കുന്നു. നടന്നാൽ നടക്കട്ടു എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ പണികളിലേക്ക് കടക്കട്ടെ. മീനൊന്ന് കഴുകി കുറച്ചേ വാങ്ങിച്ചുള്ളൂ, 1/2 കിലോയെ മേടിച്ചുള്ളൂ. കണ്ണനയിലെ അത് ഒരുപാട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് കുറച്ചേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ പാലും മേടിച്ചു, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഗോതമ്പ് പൊടിയും മേടിച്ചു. അപ്പോൾ കുളിച്ചേം വെച്ച് വരാം കേട്ടോ. മീനൊന്ന് കഴുകി വെച്ചിട്ട് കുളിച്ചിട്ട് വരാം. എന്തോ കുളിയും ജപമൊക്കെ കഴിഞ്ഞു പ്രിയങ്ങളെ. മീൻ കറി വെച്ചില്ല കേട്ടോ. ഞാൻ ഇവർക്ക് ചോറുണ്ണാൻ ഉച്ചക്കലത്തേക്കുള്ള ചോറും കുറച്ച് മീൻ കറിയും മോരും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ചിട്ടാണ് പോയത്. പക്ഷെ അവർ കഴിച്ചില്ല. രാവിലെ ഞാൻ വയറ് നിറച്ച് ഇടിയപ്പം ഉണ്ടാക്കിയായിരുന്നു, ഇടിയപ്പം മുട്ടക്കറി ഉണ്ടാക്കിയായിരുന്നു. അവരതൊക്കെ കഴിച്ചു. പിന്നെ അതുകൊണ്ട് ചോറെടുത്തില്ല. മീൻകറി ഇച്ചിരി ഇരിപ്പുണ്ട് എനിക്ക് കൂട്ടാനുള്ളത് കൊണ്ട്, അതിൽ കൂടുതലും ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മറ്റേത് രാവിലെ കറി വെക്കാം, എന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് അതങ്ങ് ഫ്രീസറിനകത്താക്കി. പിന്നെ പണിക്കാരൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് 7 മണിയാകും. അന്നേരം വന്നെങ്കിലും ഒന്ന് പിടിച്ചു കൊടുക്കണം. ഞാൻ ഒരു മോനൊന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്, നാളെ ഇവിടെ വിളിക്കാൻ പറഞ്ഞു.
പിന്നെ അതിന്റെ അകത്ത് ബോൾട്ട് എങ്ങനെ ഊരുന്നേ?
പൊക്കത്തില്ലേ ഊരെ?
ഇത് വേണ്ടേ, ഈ ഡ്രില്ലർ വേണ്ടേ? അതാ എപ്പോഴും ചോദിച്ചു, ഈ സാധനങ്ങള് എങ്ങനെ ഊരുന്നേ?
ഇതല്ലേ ഉള്ളു അങ്ങനെ ഊരാൻ.
എനിക്കറിയത്തില്ല.
ഇൻവേർട്ടറിന് പോയിന്റ് ഉണ്ടോ നോക്കണം.
ആ, അതില്ല അതില്ല. ആ, പഴയ വീടല്ലേ.
ഇതിനൊക്കെ ഒരു കട്ടിലിടാൻ പറ്റുമോ? എനിക്കറിഞ്ഞു.
പഴയ ഞാൻ അവിടെ നിന്നപ്പോഴാണ് നീളത്തിലാണ്, വീതിയില്ല. അതുപോലെ ഈ കല്ലൊക്കെ അതിനകത്ത് കയറി.
പോയാലും തിരുന്നക്കി വെക്കാനേ പറ്റില്ല.
എനിക്ക് വേറെ എന്തെങ്കിലും വേണം.
ഗ്ലാസ് ഒക്കെ എങ്ങനെ കൊണ്ടുപോകും
എന്തോ ക്ലാസ്
അതിനകത്തിരിക്കുന്ന?
പിന്നെ 4:30 സ്കൂളിന്റെ അവിടെ പോകണം, കൊണ്ടുവിടണം.
ആരെണീക്കും? ഞാൻ എണീക്കണമല്ലയോ?
ആ
അല്ലെങ്കിൽ അമ്മ
എനിക്ക് വയ്യ, എനിക്ക് രാവിലെ തണുപ്പടിക്കാനും വയ്യ, ഒന്നും വയ്യ.
രാവിലെ കൊണ്ടുവിടുന്നതല്ല, ഞാൻ എണീറ്റ് ഉറങ്ങത്തില്ല.
ഞായറാഴ്ച പള്ളിപ്പെരുന്നാളിന് കൊടിയേറും. ഒരു കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട്, രണ്ടും നടക്കുന്നു.
അത് നടക്കത്തില്ല.
പള്ളിപ്പെരുന്നാളിന് കൊടിയേറുമോ? പോകണ്ടേ?
ജോലിയില്ല.
എന്നെ കൊണ്ടുവിട്ടേ.
പെരുന്നാളല്ലേ, കുഴപ്പമില്ല. പെരുന്നാളിന് പോയാൽ പോരെ. പള്ളി പെരുന്നാളിന് കൊടിയേറാൻ ഇവനെ കൊണ്ടുവിടാൻ മതി. കാരണം ഇവനെ കൊണ്ട് എന്തായാലും ഇവിടെ ആവശ്യമില്ല.
ഇന്ന് സൺഡേ സ്കൂൾ തുടങ്ങുമായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ് തുടങ്ങിയ.
പിന്നെന്താ ഇവിടെ?
നാളെ ഇനി പോയിട്ട് പാതിരാത്രിയാവും വരും. പിന്നെ അങ്ങനെ രാവിലെ പള്ളി കൊണ്ട്.
ആ
നാളെ വെള്ളിയാഴ്ച ഇല്ലയോ?
ആരുടെ കല്യാണം?
ആ അവിടെ ഒരു ആന്റി വന്ന് വിളിച്ചതാ.
മിണ്ടാ.
ഞാനിവിടെ പണി ചെയ്യിക്കാൻ പറ്റും. ആ
അങ്ങനല്ല ഞാൻ പറഞ്ഞത്, പറഞ്ഞിട്ട് പോണം. ഇങ്ങനെ എനിക്ക് ആവശ്യമുണ്ട്, ഇങ്ങനെ.
അയ്യോ, അതേ പറയത്തുള്ളൂ, പറയാനേ പറ്റുള്ളൂ. പറഞ്ഞ അവന്മാരെന്തെങ്കിലുമൊക്കെ കാണിച്ചു വെക്കും.
ഇല്ലില്ല, കോണ്ടാക്ട് കൊടുക്കുമ്പോ അങ്ങനൊന്നും പറ്റത്തില്ല.
പരുന്തുംപാറ പോകാനൊക്കെ വിട്ടാ പോലെ.
അയ്യോ,
അവിടെ ചെല്ലുമ്പോ തണുപ്പുള്ളപ്പോ എടുത്തിട്ടാ. നാളെ ടൂറിന് പോവാണ്, ഇടുക്കിയാണ് പോകുന്നത്, പരുന്തുംപാറയൊക്കെ പോകുന്നുണ്ട്. അപ്പം തണുപ്പായതുകൊണ്ട് ഇതൊക്കെ കരുതിക്കോളാൻ ഞാൻ പറഞ്ഞതാ. 4:30 ആകുമ്പോഴത്തേക്ക് സ്കൂളിൻ്റെ അവിടെ കൊണ്ടുവിടണം. മുത്തുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പം അതിനുള്ളതെല്ലാം എടുത്ത് വെക്കും. ആ
ഒരു എക്സ്ട്രാ ജോഡി ഒരു ഡ്രസ് എടുത്ത്
എടുത്ത് വെച്ചോ. റെഡും ബ്ലാക്കും അതെടുത്ത് വെച്ചോ.
തുണി
ഷൂ ഒന്നും വിടരുത്, അല്ലാത്ത ചപ്പലിടണം കേട്ടോ.
ഇല്ല, അതായിരുന്നു ഷൂ ഇടുന്നു.
കട
മോന് കുട്ടന് മസാല ദോശ, മുച്ചാച്ചന് ചില്ലി പൊറോട്ട. അത് നിനക്ക് ഇഷ്ടമല്ലേ? പാത്രം എടുത്തുണ്ടോ?
ഞാൻ ഇതിനകത്ത്
പാത്രത്തിനകത്ത് വേണ്ടേ?
ചുമ്മാ പാത്രം കറി കറിയൊന്നുമില്ല.
ആര് പറഞ്ഞു?
ചൂടോടെ കഴിക്കണം.
ചൂടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാം.
No, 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 no.
നല്ല മസാല ദോശ.
ലാപ്പ് ഓണാക്കാൻ പോയോ?
എന്തിനാ?
വീഡിയോ ആണില്ലേ?
ഓ
എന്ത്
പാത്രം വേണോ? അതെങ്കിലും മതി.
മാത്രം മതിയോ?
ഒരാൾക്ക് പാത്രം വേണം, ഒരാൾക്ക് പാത്രം വേണ്ട.
നമുക്ക് ആവശ്യമൊന്നുമില്ലേ? എന്തുവാ
എനിക്ക് ടേസ്റ്റ് നോക്കാൻ ഇച്ചിരി മതി.
അതാ പാത്രം വെക്കാൻ.
അതാ എടുത്തിട്ട് വേണം.
ഇപ്പം രണ്ടുപേർക്കും പ്ലേറ്റ് ആയി. പ്ലേറ്റ് വേണ്ടായിരുന്നു, ചമ്മന്തി നല്ല മതി. എടുക്ക. സ്പൂൺ വേണം? വേണോ?
എന്റെ കയ്യിലെന്താണ്
അങ്ങോട്ട് ഇടൂ.
ഇങ്ങനത്തെ സൂപ്പർ നക്ഷത്ര ഐറ്റം.
ഇല്ല, ഞാനില്ല, എനിക്ക് അതിനുള്ള അവസ്ഥയിലല്ല, എനിക്ക് വയ്യ. ദേ സാലഡ് മൊത്തം അങ്ങോട്ട് എടുത്തോണ്ട് ഞാൻ ഇച്ചിരി ചോറും കൂടെ എടുക്കട്ടെ. അമ്മ തന്നത് കേട്ടോ. ഇത് പയറ് തോരനാണേ. ഇത് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഞാനെടുത്ത്, വേറൊന്നും വേണ്ട എനിക്ക്. വേറൊന്നെന്ന് പറഞ്ഞാൽ തോരൻ വേണ്ട കേട്ടോ. നമ്മുടെ മസാല ദോശയുടെ സാമ്പാറുണ്ട്, ആനന്ദഭവനിലെ കേട്ടോ. നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അല്ലേ ഇച്ചിരി തോരനും കൂടെ എടുത്തേക്കാം അല്ലേ. അയ്യോ ദൈവമേ. ആ മതി. ദേ ഒരു കഷ്ണം മീനും കൂടെ എടുത്തു. ഓ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ അത്താഴം ഇതാണ് കേട്ടോ. കഴിക്കട്ടെ. ഒരുപാടൊന്നും വിശേഷങ്ങൾ പറയാനും ചെയ്യാനും ഇല്ലാത്ത ദിവസങ്ങളിലൂടെയാണ് പ്രിയങ്ങളെ നമ്മൾ കടന്നു പോകുന്നത്. ഇനിയും എന്നാണ് ഒരു തിരിച്ചു വരവെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ വീട് മാറ്റമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മൾ വളരെ പ്രയാസപ്പെടും. അതുകൊണ്ട് എൻ്റെ പ്രിയങ്ങളൊക്കെ ക്ഷമിക്കണം. നോക്കാം കേട്ടോ. അപ്പം ഞാൻ കഴിക്കട്ടെ പ്രിയങ്ങളെ, അവർ വെയിറ്റ് ചെയ്യുന്നു. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. മുത്ത് വരുമ്പോൾ നമ്മളിവിടേക്ക് കൂടുമാറും, ഫുഡ് കഴിക്കും.
അല്ലാതെ സമയത്ത് തിണ്ണക്കയിലോട്ട്.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.